അന്ന് ശനിയാഴ്ചയായിരുന്നു. ഓരോ ശരത്കാലത്തും വസന്തകാലത്തും ആഘോഷിക്കുന്ന ബ്രഹ്മസമാജത്തിൻ്റെ അർദ്ധവാർഷിക ഉത്സവം കൽക്കട്ടയിൽ നിന്നും ഏകദേശം മൂന്ന് മൈൽ വടക്കുള്ള സിന്ധിയിൽ ബെന്നി മാധവ് പാലിൻ്റെ മനോഹരമായ ആരാമ മന്ദിരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സാധാരണ മനുഷ്യരെ പോലും ധ്യാനനിരതരാക്കുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലമായിരുന്നു അവിടം. പൂക്കൾ നിറഞ്ഞ മരങ്ങൾ, ശാതുലത ഭംഗിയേകുന്ന കൃത്രിമ തടാകങ്ങൾ, ഹരിതാഭയേലുന്ന വൃക്ഷലതാദികൾ എന്നിവ മൈതാനത്തെ രമണീയമാക്കി. നേർത്ത നീലക്കമ്പിളി പുതപ്പ് പോലെ തോന്നിയ മേഘപാളികൾ അസ്തമന സൂര്യൻ്റെ കിരണങ്ങളിൽ സ്വർണ്ണ നിറമായി മാറുമ്പോൾ ദൈവീകതയുടെ പവിത്രമായ കിരണങ്ങൾ പ്രകാശിപ്പിച്ചുകൊണ്ട് ഉദയസൂര്യനോ എന്ന് തോന്നുമാറ് ശ്രീരാമകൃഷ്ണദേവൻ അവിടേക്ക് എത്തിച്ചേർന്നു. രാവിലെ നടന്ന ആരാധനയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തിരുന്നു. ഉച്ചകഴിഞ്ഞ് കൽക്കട്ടയിൽ നിന്നും സമീപ ഗ്രാമങ്ങളിൽ നിന്നുമുള്ള ആളുകൾ അവരോടൊപ്പം വന്നു ചേർന്നു. ആ നിറഞ്ഞ സദസ് ഗുരുദേവന്റെ വരവ് ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഗുരുദേവനെയും ഏതാനും ഭക്തരെയും കൊണ്ടുവന്ന വണ്ടി കവാടത്തിലെത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ സദസ് ആദരവോടെ എഴുന്നേറ്റ് നിന്നു. തിയേറ്ററിൽ കർട്ടൻ ഉയരാൻ പോകുമ്പോൾ ഉണ്ടാകുന്നത് പോലെയുള്ള ആകാംക്ഷ നിറഞ്ഞ നിശബ്ദത. ഗുരുദേവന്റെ ചുണ്ടുകളിൽ നിന്നും വീഴാൻ സാധ്യതയുള്ള ഒരു വാക്കുപോലും നഷ്ടപ്പെടാതിരിക്കാനുള്ള ആഗ്രഹത്തോടെ അവർ കാത്തുനിന്നു. ബ്രഹ്മസമാജത്തിലെ അംഗങ്ങളുടെ ഇടയിൽ മാസ്റ്റർക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു മഹാനായ ശിവനാഥ്. ശിവനാഥനെ കണ്ട മാസ്റ്റർ ആഹ്ലാദത്തോടെ ഉറക്കെ പറഞ്ഞു, അയ്യോ, ഇതാ ശിവനാഥൻ! നീയൊരു ദൈവഭക്തനാണ്. നിന്റെ കാഴ്ച തന്നെ എൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിച്ചിരിക്കുന്നു. മദ്യപാനിയായ ഒരാൾ അതുപോലെ മറ്റൊരാളെ കണ്ടുമുട്ടിയതിൽ എന്നതുപോലെ. പലപ്പോഴും അവർ സന്തോഷത്തിൻ്റെ തീവ്രതയിൽ പരസ്പരം ആലിംഗനം ചെയ്യുന്നു. സദസ് പൊട്ടിച്ചിരിച്ചു. മാസ്റ്റർ: അനേകം ആളുകൾ ദക്ഷിണേശ്വരിലെ ടെമ്പിൾ ഗാർഡൻ സന്ദർശിക്കാൻ വരാറുണ്ട്. സന്ദർശകരിൽ ചിലരുടെ ഈശ്വരനോടുള്ള ഭാവം കാണുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ പറയും, നിങ്ങൾ മനോഹരമായ കെട്ടിടങ്ങൾ പോയി കാണൂ. ചില സമയങ്ങളിൽ ദൈവഭക്തർ ഭക്തി തീരെ ഇല്ലാത്ത ചില സുഹൃത്തുക്കളെയും കൂട്ടി വരുന്നതായും കാണാറുണ്ട്. ഇവർ കടുത്ത ലൗകികതയിൽ മുഴുകിയിരിക്കുന്നവരും ആത്മീയ സംവാദങ്ങൾ ഒട്ടും ആസ്വദിക്കാത്തവരുമാണ്. ഭക്തനായ കൂട്ടുകാരൻ വളരെ സമയം എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നാൽ മറ്റേയാൾ അസ്വസ്ഥനാകുന്നു. തീരെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ തങ്ങളുടെ സുഹൃത്തിനോട് മന്ത്രിക്കുന്നു, നമ്മളെപ്പോൾ തിരിച്ചു പോകും? നിങ്ങൾ എത്ര നേരം ഇവിടെ താമസിക്കും? ഭക്തൻ പറയുന്നു, അല്പം കൂടി ക്ഷമിക്കൂ സുഹൃത്തെ, കുറച്ചു കഴിഞ്ഞ് നമുക്ക് പോകാം. കുറച്ചു കഴിയുമ്പോൾ അയാൾ പറയുന്നു, ശരി, നിങ്ങൾ സംസാരിക്കൂ, ഞാൻ നിങ്ങൾക്കായി ബോട്ടിൽ കാത്തിരിക്കാം.
എല്ലാവരും ചിരിച്ചു. എല്ലാം ത്യജിച്ച് പൂർണ്ണ ഹൃദയത്തോടെ ഈശ്വരനിൽ അർപ്പിക്കാൻ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ സാധാരണക്കാരായ ലൗകികർ ഒരിക്കലും നിങ്ങളുടെ വാക്കുകൾ കേൾക്കുകയില്ല. അതിനാൽ ചൈതന്യയും നിത്യാനന്ദയും ലൗകികരെ ആകർഷിക്കാൻ ഒരു കാര്യം ചെയ്തു. അങ്ങനെയുള്ളവരോട് അവർ പറയും, വരൂ, ഹരിയുടെ പേര് ആവർത്തിക്കൂ. നിങ്ങൾക്ക് വേണ്ടി മഗൂർ മത്സ്യത്തിൻ്റെ രുചികരമായ സൂപ്പും ഒരു യുവതിയുടെ ആലിംഗനവും ഏർപ്പാട് ചെയ്യാം. മത്സ്യത്തിലും സ്ത്രീയിലും ആകൃഷ്ടരായ പലരും ദൈവനാമം ജപിക്കും. നാമസങ്കീർത്തനാലാപത്തിൻ്റെ അമൃത് അല്പമെങ്കിലും രുചിച്ച ശേഷം അവർക്ക് മത്സ്യത്തിൻ്റെ സൂപ്പിനോടുള്ള താല്പര്യം കുറയും. അത് യഥാർത്ഥത്തിൽ ദൈവസ്നേഹത്തിനായി അവർ പൊഴിച്ച കണ്ണീരാണെന്ന് അവർ മനസ്സിലാക്കും. യുവതി ഭൂമിയെ സൂചിപ്പിക്കുമ്പോൾ യുവതിയുടെ ആലിംഗനം അർത്ഥമാക്കുന്നത് ദൈവിക സ്നേഹത്തിൻ്റെ ആനന്ദത്തിൽ നിലത്ത് കിടന്ന് ഉരുളുക എന്നതാണ്. ആളുകളെ ഹരിയുടെ നാമം ചൊല്ലിക്കാൻ വേണ്ടി നിത്യാനന്ദ ഏത് മാർഗവും ഉപയോഗിച്ചിരുന്നു. ചൈതന്യ പറഞ്ഞു, ദൈവത്തിൻ്റെ നാമത്തിന് വളരെ മഹത്വമുണ്ട്. അത് ഉടനടി ഫലം നൽകിയേക്കില്ല, പക്ഷെ ഒരു ദിവസം തീർച്ചയായും ഫലം ലഭിക്കും. അതൊരു വിത്ത് പോലെയാണ്. വിത്ത് ഭൂമിയിൽ വീണു മുളച്ച് വൃക്ഷമായി ഒടുവിൽ ഫലം തരുന്നു. ലൗകികരായ ആളുകൾക്ക് സത്വവും രജസും തമസും ഗുണങ്ങളുള്ളതുപോലെ ഭക്തിയും ത്രിഗുണങ്ങളാൽ സവിശേഷമാണ്. സത്വഗുണപ്രധാനിയായ ഭക്തൻ പരമരഹസ്യത്തിൽ ദൈവത്തെ ധ്യാനിക്കുന്നു. ഒരുപക്ഷെ അവൻ്റെ കൊതുകുവലയ്ക്കുള്ളിൽ കിടന്നുകൊണ്ടും ആവാം ഇത്. ശരീരത്തോടുള്ള അവൻ്റെ സ്നേഹം വിശപ്പ് ശമിപ്പിക്കുന്നത് വരെ മാത്രമേ ഉള്ളൂ. അത് അരിയും പച്ചിലകളും കൊണ്ടും മാത്രം. അവൻ്റെ ഭക്ഷണത്തെക്കുറിച്ച് വിപുലമായ ക്രമീകരണങ്ങളൊന്നുമില്ല. വസ്ത്രങ്ങളിൽ ആഡംബരമില്ല. വീട്ടിൽ പ്രദർശന വസ്തുക്കൾ ഒന്നും തന്നെയില്ല. അത്തരമൊരു ഭക്തൻ ഒരിക്കലും പണത്തിനായി ആരെയും സമീപിക്കുന്നുമില്ല. രാജസിക ഭക്തിയുടെ സ്വഭാവമുള്ള ഒരാൾ നെറ്റിയിൽ ഒരു തിലകക്കുറിയും ചന്ദനമോ മറ്റു വസ്തുക്കളോ കൊണ്ടുള്ള ഒരു അടയാളമോ ധരിക്കുന്നു. കഴുത്തിൽ സ്വർണം കൊണ്ട് വിശുദ്ധ രുദ്രാക്ഷമണികളുടെ ഒരു മാലയും ഇട്ടേക്കാം. ആരാധനയിൽ പങ്കെടുക്കുന്ന സമയത്ത് അയാൾ പട്ടുവസ്ത്രം ധരിക്കുന്നു. എല്ലാവരും ചിരിച്ചു. താമസിക ഭക്തിയുള്ള ഒരു മനുഷ്യന് ജ്വലിക്കുന്ന വിശ്വാസമുണ്ട്. ഒരു കൊള്ളക്കാരൻ ഒരു പണക്കാരൻ്റെ മേൽ ചാടി വീണ് അവൻ്റെ പണം കൊള്ളയടിക്കുന്നത് പോലെ അത്തരമൊരു ഭക്തൻ അക്ഷരാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം നിർബന്ധിച്ച് വാങ്ങിക്കുന്നു. താമസിക മനസ്സിന് ആത്മീയ വഴിത്തിരിവ് നൽകാൻ കഴിയുമെങ്കിൽ അതിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് ദൈവത്തെ സാക്ഷാത്കരിക്കാനാകും. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ദൈവത്തോട് നിർബന്ധിക്കുക. അവൻ നിങ്ങൾക്ക് ഒരു തരത്തിലും അപരിചിതനല്ല. അവൻ തീർച്ചയായും നിങ്ങളുടെ സ്വന്തം ആൾ തന്നെയാണ്. അതുകൊണ്ട് അവനത് സാധിച്ചു തരിക തന്നെ ചെയ്യും. തമസിൻ്റെ ഗുണം മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കാമെന്ന് കാണുന്നുണ്ട്. ശ്രേഷ്ഠൻ, ഇടത്തരക്കാരൻ, അധമൻ എന്നിങ്ങനെ മൂന്ന് തരം വൈദ്യന്മാരുണ്ട്. ശ്രേഷ്ഠനായ വൈദ്യൻ രോഗിയുടെ നാഡിമിടിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് അവനോട് നിർദ്ദേശിക്കുന്നു, മരുന്ന് കഴിക്കൂ. യഥാർത്ഥത്തിൽ രോഗി മരുന്ന് കഴിച്ചോ ഇല്ലയോ എന്ന് അന്വേഷിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല.
രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന വൈദ്യൻ മധുരമായി പറയുന്നു, എൻ്റെ പ്രിയ സുഹൃത്തെ, നീ മരുന്ന് കഴിച്ചില്ലെങ്കിൽ എങ്ങനെ സുഖപ്പെടും? ഈ മരുന്ന് കഴിക്കൂ, നിനക്കായി ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. എന്നാൽ താമസ സ്വഭാവമുള്ള വൈദ്യൻ രോഗി ശാഠ്യത്തോടെ മരുന്ന് കഴിക്കാൻ വിസമ്മതിക്കുന്നത് കണ്ട് അത് തൊണ്ടയിൽ കുത്തിക്കയറ്റാൻ രോഗിയുടെ നെഞ്ചിൽ കാൽമുട്ട് വയ്ക്കുന്നത് വരെ പോകുന്നവനാണ്. ഏറ്റവും നല്ല വൈദ്യൻ അയാളാണ്. കാരണം ഇത് രോഗിക്ക് ഗുണം ചെയ്യുന്നു. സദസ്സിലിരുന്ന ഒരു ഭക്തൻ ചോദിച്ചു, സർ, ദൈവത്തിന് രൂപങ്ങളുണ്ടോ? അതോ അവൻ രൂപമില്ലാത്തവനാണോ? മാസ്റ്റർ, ദൈവം ഇത് മാത്രമാണെന്നും മറ്റൊന്നുമല്ലെന്നും ആർക്കും അന്തിമമായി പറയാൻ കഴിയില്ല. അവൻ രൂപരഹിതനാണ്. അവന് രൂപങ്ങളുമുണ്ട്. ഭക്തനു വേണ്ടി അവൻ രൂപങ്ങൾ സ്വീകരിക്കുന്നു. എന്നാൽ ജ്ഞാനിക്ക് അവൻ രൂപരഹിതനാണ്. ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ബ്രഹ്മം, അസ്തിത്വം, അറിവ്, പരമാനന്ദം ഒരു തീരമില്ലാത്ത സമുദ്രമായി സങ്കല്പിക്കുക. ഭക്തന്റെ സ്നേഹത്തിന്റെ തണുപ്പിക്കലിൽ ജലം മഞ്ഞുകട്ടകളായി പലയിടത്തും പല രൂപത്തിൽ തണുത്തുറഞ്ഞ് കാണപ്പെടുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദൈവം ഇടയ്ക്കിടെ തൻ്റെ സ്നേഹിതർക്കായി വിവിധ രൂപങ്ങൾ സ്വീകരിക്കുകയും സ്വയം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ അറിവിൻ്റെ സൂര്യൻ ഉദിക്കുന്നതോടെ മഞ്ഞുപാളികൾ ഉരുകുന്നു. പിന്നെ ദൈവം രൂപമുള്ളവനാണെന്ന് ഒരാൾക്ക് അനുഭവപ്പെടുകയില്ല. ദൈവത്തിൻ്റെ രൂപങ്ങൾ ആരും കാണുന്നില്ല. അവൻ എന്താണെന്ന് വിവരിക്കാൻ കഴിയുന്നില്ല. ആരാണ് അവനെ വിവരിക്കുക? അങ്ങനെ ചെയ്യുന്നവൻ തന്നെ ഇല്ലാതാകുന്നു. അയാൾക്ക് തന്നെ അയാളെ കണ്ടെത്താനാകുന്നില്ല. ഒരാൾ സ്വയം വിശകലനം ചെയ്താൽ ഞാൻ എന്നതുപോലുള്ള ഒന്നും കണ്ടെത്താൻ കഴിയില്ല. എവിടെയാണ് ഈ ഞാൻ? അത് ഉള്ളി പൊളിക്കുന്നത് പോലെയാണ്. ആദ്യം നിങ്ങൾ ചുവന്ന പുറന്തൊലി കളയുന്നു. അപ്പോൾ കട്ടിയുള്ള വെളുത്ത തൊലികൾ കണ്ടെത്തുന്നു. പിന്നീട് അവ ഓരോന്നായി കളയുന്നു. അവസാനം നിങ്ങൾ ഉള്ളിൽ ഒന്നും തന്നെ കണ്ടെത്തുകയുമില്ല. മനുഷ്യന് തൻ്റെ അഹംഭാവത്തിൻ്റെ അസ്തിത്വം കണ്ടെത്താനാവുന്നില്ല. പിന്നെ അന്വേഷിക്കാൻ ഇനി ആരാ ഉള്ളത്? ഉപ്പുപാവ കടലിൻ്റെ ആഴമളക്കാൻ പോയതുപോലെയാണത്. സമ്പൂർണമായ അറിവ് നേടിയെടുക്കുമ്പോൾ മനുഷ്യൻ നിശബ്ദനാകുന്നു. അപ്പോൾ ഉപ്പുപാവയെപ്പോലെ ഞാൻ അസ്തിത്വം, അറിവ്, ആനന്ദം എന്ന മഹാസമുദ്രത്തിൽ അലിഞ്ഞു ചേരുകയും അതുമായി ഒന്നായിത്തീരുകയും ചെയ്യുന്നു. ആത്മവിശകലനം പൂർത്തിയാകാത്തിടത്തോളം കാലം മനുഷ്യൻ വളരെയേറെ വാദപ്രതിവാദങ്ങൾ നടത്തുന്നു. പക്ഷേ അത് പൂർത്തിയാകുമ്പോൾ അവൻ നിശബ്ദനാകുന്നു. ഒഴിഞ്ഞ കുടത്തിൽ വെള്ളം നിറയ്ക്കുന്നത് പോലെ കുടത്തിനുള്ളിലെ ജലം തടാകത്തിലെ ജലവുമായി ഒന്നാകുമ്പോൾ ശബ്ദം കേൾക്കുന്നില്ല. കുടത്തിൽ വെള്ളം നിറയാത്തിടത്തോളം കാലം കുടത്തിൽ നിന്ന് ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കുന്നു. സഗുണബ്രഹ്മം ഭക്തർക്ക് വേണ്ടിയുള്ളതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദൈവത്തിന് വിശേഷണങ്ങളുണ്ടെന്നും രൂപങ്ങൾ ധരിച്ച് ഒരു വ്യക്തിയായി മനുഷ്യർക്ക് സ്വയം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് ഭക്തൻ വിശ്വസിക്കുന്നു.
അവനാണ് നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നത് എന്നും വിശ്വസിക്കുന്നു. നിങ്ങൾ ഭക്തരാണ്, ജ്ഞാനികളോ വേദാന്തികളോ അല്ല. നിങ്ങൾ ദൈവത്തെ രൂപത്തിൽ സ്വീകരിച്ചാലും രൂപമില്ലാതെ സ്വീകരിച്ചാലും പ്രശ്നമില്ല. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന, സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് മാത്രം തോന്നിയാൽ മതി. അനന്തമായ ശക്തിയുള്ള ഒരു വ്യക്തി. ഭക്തിയുടെ മാർഗത്തിലൂടെ ഈശ്വരനെ പ്രാപിക്കാൻ എളുപ്പമാണ്. ഭക്തൻ: സർ, ദൈവത്തെ കാണാൻ കഴിയുമോ? എങ്കിൽ എങ്ങനെയാണത്? മാസ്റ്റർ: അതെ, അവനെ തീർച്ചയായും കാണാൻ കഴിയും. അവൻ്റെ രൂപങ്ങളും അവൻ്റെ രൂപരഹിതമായ ഭാവവും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനത് നിങ്ങൾക്ക് എങ്ങനെ വിവരിച്ചു തരാനാണ്? ഹൃദയത്തിൽ തീവ്രമായ വാഞ്ചയോടെ നിങ്ങൾക്ക് അവനെക്കുറിച്ച് കരയാൻ കഴിയുമോ? നിങ്ങൾ മക്കൾക്ക് വേണ്ടിയോ ഭാര്യയ്ക്ക് വേണ്ടിയോ പണത്തിനു വേണ്ടിയോ ഒരു കുടം കണ്ണുനീർ പൊഴിക്കുന്നുണ്ടല്ലോ. എന്നാൽ ആരാണ് ദൈവത്തിനായി കരയുന്നത്? കുട്ടി കളിപ്പാട്ടങ്ങളുമായി കളിയിൽ മുഴുകിയിരിക്കുന്നിടത്തോളം കാലം അമ്മ അവളുടെ പാചകം, മറ്റ് വീട്ടുജോലികൾ എന്നിവ നോക്കുന്നു. പക്ഷെ കുട്ടിക്ക് കളിപ്പാട്ടങ്ങൾ ഇഷ്ടപ്പെടാതെ കളി മതിയാക്കുമ്പോൾ അവൻ അവ വലിച്ചെറിഞ്ഞ് അമ്മയ്ക്ക് വേണ്ടി നിലവിളിക്കുന്നു. അമ്മ അപ്പോൾ തന്നെ അടുപ്പിൽ നിന്ന് പാത്രം എടുത്തു മാറ്റി തിടുക്കത്തിൽ ഓടിയെത്തുന്നു. കുട്ടിയെ അവളുടെ കയ്യിലെടുത്തുകൊണ്ട് അവനെ ലാളിക്കുന്നു. ഭക്തൻ: സർ, എന്തിനാണ് ഈശ്വരൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഇത്രയധികം അഭിപ്രായങ്ങൾ? ചിലർ ദൈവത്തിന് രൂപമുണ്ടെന്ന് പറയുന്നു, മറ്റു ചിലർ അവൻ അരൂപനാണെന്ന് പറയുന്നു. രൂപമുണ്ടെന്ന് പറയുന്നവർ അവൻ്റെ വ്യത്യസ്ത രൂപങ്ങളെപ്പറ്റി തർക്കിക്കുന്നു. എന്തിനാണ് ഈ വിവാദങ്ങളെല്ലാം? മാസ്റ്റർ: ഒരു ഭക്തൻ ദൈവത്തെ കാണുന്നത് പോലെയാണ് ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ദൈവത്തെക്കുറിച്ച് ആശയക്കുഴപ്പം ഒന്നും തന്നെയില്ല. ഭക്തന് അവനെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇതെല്ലാം മനസ്സിലാകൂ. നിങ്ങൾ ആ ദിശയിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് പോലുമില്ല. പിന്നെ അതെങ്ങനെ കഴിയും? ദൈവത്തെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കൽ ഒരാൾ വനത്തിലെ ഒരു മരത്തിൽ ഒരു ചെറിയ മൃഗത്തെ കണ്ടു. അവൻ തിരികെ വന്ന് കൂട്ടുകാരനോട് പറഞ്ഞു, ഞാൻ വനത്തിലെ ഒരു മരത്തിൽ മനോഹരമായ ചുവന്ന നിറമുള്ള ഒരു ജീവിയെ കണ്ടു. രണ്ടാമൻ മറുപടി പറഞ്ഞു, ഞാനും കണ്ടു, പക്ഷെ നീ എന്തിനാണ് അത് ചുവപ്പാണ് എന്ന് പറയുന്നത്? അത് പച്ചയാണ്. അവിടെയുണ്ടായിരുന്ന മറ്റൊരാൾ ഇരുവരോടും വിയോജിച്ച് അത് മഞ്ഞയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റു ചിലർ അവിടെ എത്തി. അതിന് ചാരനിറമാണ്, വയലറ്റ്, നീലയാണ്, ഇങ്ങനെ പലരും വാദിച്ചു. അവസാനം അവർ കലഹിക്കാൻ തുടങ്ങി. തർക്കം തീർക്കാൻ എല്ലാവരും കൂടി വനത്തിലേക്ക് പോയി മരത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. മരത്തിന് താഴെ ഒരു മനുഷ്യൻ ഇരിക്കുന്നത് കണ്ട് അവർ അദ്ദേഹത്തോട് സംശയം ചോദിച്ചു. അയാൾ മറുപടി പറഞ്ഞു, അതെ, ഞാൻ ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് ആ ജീവിയെ നന്നായി അറിയാം. നിങ്ങളുടെ വിവരണങ്ങൾ എല്ലാം ശരിയാണ്. ചിലപ്പോൾ അത് ചുവപ്പും ചിലപ്പോൾ മഞ്ഞയുമായി കാണപ്പെടും. ചില സമയങ്ങളിൽ നീല, വയലറ്റ്, ചാരനിറം അങ്ങനെയും കാണാം. അത് ഒരുതരം ഓന്താണ്. ചിലപ്പോൾ അതിന് നിറമില്ല, ചിലപ്പോൾ അതിന് പല നിറങ്ങളുമുണ്ട്.
അതുപോലെ ദൈവത്തെക്കുറിച്ച് വ്യർത്ഥമായ തർക്കത്തിൻ്റെ വേദനയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. കബീർ പറയാറുണ്ടായിരുന്നു, രൂപരഹിതനായ ദൈവം എൻ്റെ പിതാവാണ്, രൂപമുള്ള ദൈവം എൻ്റെ അമ്മയുമാണ്. ഒരു ഭക്തൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ദൈവം അവനു മുന്നിൽ വെളിപ്പെടുന്നു. ഭക്തനോടുള്ള ഈശ്വരൻ്റെ സ്നേഹത്തിന് അതിരുകളേയില്ല.